ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ആ ഇവിടെ ഇരി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവനെ കാണാതെ ഒളിച്ചാണ് വന്നത്. ഒരു ബോഡി ഗാർഡിനെ പോലെ ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ പിന്നാലെ ഇങ്ങനെ കൂടിക്കോളും. അപ്പോൾ അത് അവൻ്റെ ആ ഒരു സ്നേഹമാണ്. അപ്പോൾ ഞാൻ ഒളിച്ചു വന്നാൽ എല്ലാവരും ചോദിക്കുന്നത് എന്തിനീ പട്ടിയെ കൊണ്ട് നടക്കുന്നതെന്ന്. ശരിക്കും അവന് എന്നോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ അടിച്ചോടിച്ചാലും കൂടെ വരും. അപ്പോൾ പിന്നെ നമ്മൾ ഓടിക്കുമ്പോൾ അവനൊരു വിഷമം തോന്നും. നമ്മൾ ഓടിക്കുമ്പോൾ അവൻ ദൂരെ നിന്ന് വളരെ ദയനീയമായി നോക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പാവം തോന്നും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അടിച്ച് കളയാത്തത്. ഇവിടെ വന്ന് എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. എന്തിനെന്ന് വെച്ചാൽ അവനെ ഇങ്ങനെ ദേഹത്ത് ഇങ്ങനെ തൊട്ട് തൊട്ട് നിൽക്കുകയും അവനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന അവന് ഇഷ്ടമാണ്. അത് മനുഷ്യരെ പോലെ തന്നെ, മനുഷ്യർക്ക് ഇതുപോലെയൊക്കെയല്ലേ നമ്മുടെ ദേഹത്ത് തലോടുകയും തടവുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പങ്കാളി അതുപോലെയൊക്കെ ആയിരുന്നാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ നായ്കൾ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരും, നമ്മുടെ പങ്കാളിയെന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് നമ്മുടെ പങ്കാളി, അതുകൊണ്ടാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാനിന്ന് എൻ്റെ വിഷയമെന്ന് വെച്ചാൽ, ഞാൻ ഈ അടുത്ത കാലത്ത് exercise കാണിച്ചപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, ഈ പ്രായം ചെന്ന് ഇവരെന്തിനിങ്ങനെ കിടന്ന് ചാടുന്നതെന്ന്. ശരിക്കും ചാടുന്നതല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും നമ്മൾ ചലിപ്പിക്കുമ്പോൾ നമുക്കതിൻ്റേതായ ഗുണമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചോദിക്കാനൊരു ചോദ്യം കാണും, നിങ്ങൾക്ക് എന്തൊക്കെ ഗുണം കിട്ടിയെന്ന്. പലരും ചോദിച്ചു എൻ്റെ വയറൊന്നും കുറഞ്ഞില്ലല്ലോ എന്ന്. ശരിക്കും കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് തൈറോയിഡുണ്ട്. ആദ്യം ഞാൻ വളരെ സ്കെൽറ്റായിരുന്നു. പിന്നീട് തൈറോയിഡൊക്കെ വന്നപ്പോഴത്തേക്കുമാണ് വണ്ണം വെച്ചത്. വണ്ണം വെച്ചിട്ട് ഈ നമുക്ക് തൈറോയിഡൊക്കെ വരുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, തൈറോയിഡും കൊളസ്ട്രോളും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ തൈറോയിഡ് കൂടി നിൽക്കുമ്പം കൊളസ്ട്രോളും നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം തൈറോയിഡ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് കൊളസ്ട്രോളും ചെക്ക് ചെയ്തോളണം. അപ്പം ഞാൻ ചെക്ക് ചെയ്യാതിരുന്നു. എനിക്ക് അടുത്ത കാലത്ത് ഗാൾ ബ്ലാഡർ സർജറി വന്നപ്പോൾ തൈറോയിഡ് കൊളസ്ട്രോളൊക്കെ നോക്കിയപ്പോൾ കൊളസ്ട്രോൾ കൂടി നിന്നു. അപ്പോൾ എല്ലാവരും ഇത് തൈറോയിഡുള്ളവർ ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഒരു വ്ളോഗറുടെ വൈഫ് നല്ല വണ്ണം വെച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് തൈറോയിഡാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. അപ്പം നമുക്ക് തൈറോയിഡാണെങ്കിലും നമ്മൾ എക്സർസൈസൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അതിനൊരുപാട് വ്യത്യാസം വരും. അപ്പോൾ എൻ്റെ ഉദാഹരണം പറഞ്ഞാൽ ഇതാ ഈ ഫോട്ടോ കണ്ട, പിന്നെ എനിക്ക് ഞാനും എൻ്റെ ഭർത്താവും കൂടെ പോയ വഴിക്ക് ഒരു അപകടം സംഭവിച്ച് എൻ്റെ കൈ പൊട്ടി ഇവിടെ ബോളൊക്കെ മാറിയിരുന്നു. അപ്പോൾ അവിടെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ പോയ വഴിക്ക് ഒരു അപകടം സംഭവിച്ച് എൻ്റെ കൈ പൊട്ടി ഇവിടെ ബോളൊക്കെ മാറിയിരുന്നു. അപ്പോൾ അവിടെ പ്ലേറ്റ് ഇട്ടിരിക്കുന്നതാണ് നമുക്ക് ഈ ഫോട്ടോയിലൂടെ കാണാൻ പറ്റുന്നത്. ഇവിടെ അങ്ങ് പൊട്ടി ബോളിനൊക്കെ സ്ഥാനചലനം സംഭവിച്ചൊക്കെ പോയി. അപ്പോൾ അത് നമ്മുടെ കൈ ഇത്രയും എനിക്ക് അവിടെ ചെന്നപ്പോൾ അവർ, ഞാനിവിടെ തന്നെ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്, ഒരു കപ്പി പോലത്തെ കയറിട്ട് ഇങ്ങനെ വലിച്ച് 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 ഇങ്ങനെ ക്രമേണ ക്രമേണ എൻ്റെ കൈ ഉയർന്നു. എങ്കിലും നല്ല ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ഇതുപോലെ ഒരു അവിടെ കണ്ടതുപോലെ ഇവിടെ ഒരു കപ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ കയറ് കൊണ്ട് വലിച്ച് വലിച്ചാണ് എൻ്റെ കൈ ശരിക്കും ഉയർന്നത്. ഈ ചലനങ്ങൾ നമ്മുടെ ശരീരത്തിന് കുറച്ച് ആയാസം കിട്ടാൻ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടി. പിന്നെ എൻ്റെ മുട്ടിൻ്റെ, അപ്പോൾ മുട്ടിൻ്റെ എന്ന് വെച്ചാൽ മുട്ടുവേദന ഭയങ്കരമായിട്ട് വന്നു. അപ്പോൾ അത് വന്ന് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു ദിവസം താഴെ ഇരുന്നിട്ട് എണീറ്റ്, അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എണീറ്റപ്പം നമ്മുടെ മെനസ്കസിന് ക്ഷതം സംഭവിച്ചു. അപ്പോൾ അത് ക്രമേണ എല്ല് തേയ്മാനത്തിലേക്ക് പോയി. എല്ലുകൾ തമ്മിൽ ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് ആദ്യം കുറച്ച് കുറവായിരുന്നു, പിന്നെ കൂടി വന്നു. അപ്പോൾ ഞാൻ ഈ മുട്ടുവേദനയുടെ എക്സർസൈസും പിന്നെ എനിക്ക് ഡോക്ടർ ഒരു കാൽസ്യം ഗുളികയൊക്കെ തന്നിട്ടുണ്ട്, അതൊക്കെ കഴിക്കുന്നുണ്ട്. വേദനയ്ക്കുള്ള ഗുളിക ഒന്നും കഴിക്കുന്നില്ല. എന്നിട്ട് ഒരു ചെറിയ എണ്ണയൊക്കെ പുരട്ടിയിട്ട് എന്നും മുട്ടുവേദനയുടെ exercise ഞാൻ അതിൽ കാണിച്ചിട്ടുള്ള പോലെ ചെയ്യും. അപ്പോൾ എനിക്ക് ഒരുപാട് ഗുണം കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും വലിയൊരു ഗുണം എന്തെന്ന് വെച്ചാൽ എൻ്റെ കൈ രാവിലെ ബ്ലഡെല്ലാം കൂടെ ഇങ്ങനെ ഒരു സൈഡിൽ വന്ന് കൈ അങ്ങ് മരവിച്ചിരിക്കും പോലെ ഇരിക്കും. പിന്നെ നമ്മൾ കൈ ഇങ്ങനെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോഴേ ബ്ലഡ് ശരീരത്തിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ exercise ചെയ്തതിന് ശേഷം എൻ്റെ കൈക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ ഒരു പ്രശ്നം, എനിക്ക് മസിൽ പെരുക്കമെന്നും പറഞ്ഞ്, അതായത് ചിലർക്കൊക്കെ അറിയായിരിക്കും മസിൽ കാലിലൊക്കെ വന്ന് പെരുകി നമ്മളങ്ങ് വിളിച്ചു, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നവും ഞാൻ ഈ കണ്ടിന്യൂസ് ആയിട്ട് exercise ചെയ്തതിന് ശേഷം കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞിട്ടല്ല, ഇതുവരെയും വന്നില്ല. അപ്പോൾ ഇനി വരുമില്ലേ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ വരില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു നിങ്ങളെ വയറ് കുറഞ്ഞില്ലല്ലോ എന്ന്. ഞാൻ ആരോടും ഞാൻ ചെയ്യുന്ന പോലെ എക്സർസൈസൊക്കെ ചെയ്താൽ നിങ്ങൾ മെലിഞ്ഞ് സ്ലിം ബ്യൂട്ടി ആവുമെന്നൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ ആരോഗ്യം കീപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മുടെ വയറിന് കുറച്ച് വ്യത്യാസമൊക്കെ വരും. എനിക്ക് കുറച്ചുകൂടെ വയറ് കൂടി നിന്നതാണ്. exercise ചെയ്തതിന് ശേഷം ഒരല്പ വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. കാരണം ഞാനൊരു ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴാണ് വയറിച്ചിരി കൂടുതലായത്. അതെന്തോ സംഭവിച്ചു. ഇപ്പോഴും വേറൊരു പ്രശ്നവും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ exercise കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തപ്പോൾ എനിക്കൊത്തിരി ഗുണം കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് നല്ല പ്രായമുണ്ട്, അപ്പോൾ പ്രായമുള്ള ഒരാളിന് ചെയ്യാൻ പറ്റുന്ന exercise കാണിച്ചു കൊടുത്ത് എന്നെപ്പോലെ പ്രായമുള്ളവർ മടിച്ചിരിക്കാതെ ഇത് ഇവർ ചെയ്യുകയല്ലേ, അപ്പോൾ നമുക്ക് ചെയ്താൽ എന്ത് എന്ന് വിചാരിച്ച് ചെയ്യും. അപ്പോൾ പലരും എന്തെങ്കിലും ചെറിയ അസുഖം ഉണ്ടെങ്കിൽ പറയും, അയ്യോ എനിക്ക് മുട്ടുവേദനയാണ്, അതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. മുട്ടുവേദനയാണെങ്കിൽ നമ്മൾ വേദനയൊക്കെ സഹിച്ച് വെച്ചിട്ടേ നമ്മളൊരു കസേര ഇരുന്നുകൊണ്ട് കാല് ഇങ്ങനെ പൊക്കാൻ പറ്റൂലേ, പൊക്കണം, കൊക്കുകയും മടക്കുകയൊക്കെ ചെയ്യണം. അതാ ഇങ്ങനെ, അതുപോലെ തന്നെ അതാ ഇങ്ങനെ, അതുപോലെ തന്നെ നമുക്ക് മെത്തയുടെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിൽക്കാൻ പറ്റൂലേ? അതും ചെയ്താൽ നമ്മുടെ ഈ ഭാഗമൊക്കെ നല്ല വലിഞ്ഞു വരുന്ന പോലെ തോന്നും. അപ്പോൾ അതൊക്കെ നമ്മുടെ മുട്ടിൻ്റെ ചുറ്റുമുള്ള മാംസപേശികൾക്ക് ശക്തി ലഭിക്കും. അതിലൂടെ നമുക്ക് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടും. അതുപോലെ ചിലർ വിചാരിക്കും നമ്മൾ അടുക്കളയിൽ പണിയെടുക്കണുണ്ടല്ലോ, വെള്ളം കോരുന്നുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എവിടെയൊക്കെയാണ് കിണറുള്ളത്? പല വീടുകളിലും കിണറൊന്നുമില്ല, എല്ലാവരും പൈപ്പ് വെള്ളമാണ് ആശ്രയിക്കുന്നത്. പിന്നെ ചിലർ പറയും പണ്ടൊക്കെ ഒരു കുഴപ്പമില്ലായിരുന്നു, അമ്മിക്കല്ലിൽ അരച്ചാൽ മതിയെന്ന്. ഈ അമ്മിക്കല്ലൊന്നും ഇപ്പം ഒരു വീട്ടിലും കാണാൻ പോലുമില്ല. നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടണം. അതായത് ഓരോ സാഹചര്യം അനുസരിച്ചാണ് മനുഷ്യർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം ഇങ്ങനെ ഇരുന്നാൽ ശരീരം അങ്ങ് ഫ്രീസായി പോകും. ഫ്രീസായി പോയാൽ നമ്മൾ പ്രായം ആകുന്നതിന് മുമ്പേ നമ്മുടെ നടക്കയെല്ലാം വളരെ സാവധാനമാവും. പിന്നെ ശ്വാസോച്ഛ്വാസം ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് എനിക്ക് പറയേണ്ടത്, എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അത് പല പല മരുന്നുകൾ കഴിച്ചു. തൈറോയിഡിൻ്റെ കഴിച്ചപ്പോഴത്തേക്ക് കുറച്ച് വ്യത്യാസം വന്നു എന്നുള്ളതല്ലാതെ പൂർണ്ണമായൊന്നും മാറിയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാളായി ശ്വാസം മുട്ടിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവായി വന്നിട്ട്. അപ്പോൾ അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ശ്വാസം മുട്ടൽ, ശ്വാസം എന്ന് വെച്ചാൽ സാധാരണ എല്ലാവരും ഇങ്ങനെ വലിച്ച് സൗണ്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കും. എനിക്ക് എന്ന് വെച്ചാൽ ശ്വാസം ഇങ്ങോട്ട് വരില്ല, ഞാനങ്ങ് പിടച്ചു. ഓരോ തവണയും എടുത്തോണ്ട് പോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓക്സിജനും തന്ന് നെബുലൈസേഷനും ഒക്കെ എടുത്തതിന് ശേഷമേ ശ്വാസം നേരെ വീഴുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള പല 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 ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിച്ചപ്പോൾ എനിക്ക് ആ സന്തോഷം നിങ്ങളോടും കൂടെ പങ്കുവച്ചാൽ വളരെ നല്ലതല്ലേ എന്ന് കരുതിയാണ് ഞാൻ ഈ exercise നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. അപ്പോൾ ഓരോരുത്തർക്കും എന്തെങ്കിലും പറയണമെന്നുള്ള ഒരുമാതിരി ചൊറിഞ്ഞു വരും, ഈ വയസ്സാം കാലത്ത് കിടന്ന് ചാടുന്ന എന്തിനെന്ന്. അപ്പോൾ വയസ്സായവരിങ്ങനെ കാണിച്ചു തരുമ്പോൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ, നമ്മുടെ ആരോഗ്യത്തിന് എന്തുകൊണ്ട് കീപ്പ് ചെയ്തുകൂടാ. അപ്പോൾ ശരിക്കും നമുക്ക് പലർക്കും പറയും കൈ ഇങ്ങനെ മരവിച്ചിരിക്കുന്നു, കൈ അനക്കാൻ വയ്യ, അങ്ങനെയൊക്കെ ഉള്ളവർ ശരിക്കും പറഞ്ഞാൽ ഈ എക്സർസൈസൊക്കെ ചെയ്യുമ്പോൾ ശരീരം ചൂടാവും. ചൂടാവുമ്പോൾ നല്ല വിയർക്കും. ചില എക്സർസൈസുകളൊക്കെ മുട്ടുവേദനയുടെ exercise ഒന്നും വലുതായിട്ട് വേർക്കൂല. അമിതവണ്ണത്തിന് യോഗ വിത്ത് ലാൽ എന്ന ചാനലിൽ മണിലാൽ സാർ പറയണ exercise ചെയ്യുമ്പോൾ നല്ല വേർക്കും. അവസാനം നമ്മൾ നല്ല ശരിക്കും നമ്മൾ ടയേർഡായതുപോലെയൊക്കെ തോന്നും. അതെല്ലാം കഴിഞ്ഞ് ആ വിയർപ്പെല്ലാം മാറി ഒന്ന് കുളിച്ചിട്ടൊക്കെ വരുമ്പോൾ നല്ല ഫ്രഷ്നെസ്സാണ്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്തുകൂടാ? നമുക്കും ആരോഗ്യത്തോടെ നടക്കണമെങ്കിലേ നമുക്ക് ഇതൊക്കെ ചെയ്താൽ നമുക്ക് ലഭിക്കുമെന്ന്, കാശൊന്നും മുടക്കാതെ കിട്ടുന്ന ആരോഗ്യമല്ലേ. അപ്പം നമുക്കതുപോലെ ചെയ്ത് വളരെ ആരോഗ്യത്തോടെ ആയിരിക്കാം.
അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കി ചെയ്യാം. അല്ല, മണിലാൽ സാറ് ചെയ്യുന്നതാണ് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹവും അതനുസരിച്ചാണ് ചെയ്യാൻ ആഗ്രഹമെങ്കിൽ അദ്ദേഹത്തിൻ്റെ യോഗ വിത്ത് ലാൽ എന്നുള്ള ചാനലിൽ പോയി അദ്ദേഹം ചെയ്യുന്നത് പോലെ കണ്ട് ചെയ്യാം. അത് കുറച്ചുകൂടെ കറക്റ്റായിരിക്കും. ഞാൻ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റ് വരുമെങ്കിലും എൻ്റെ ആരോഗ്യത്തിന് അത് വളരെ ഗുണകരമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ സാരമില്ല, സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം. ഞാൻ സംസാരിച്ച് കുറച്ച് ടൈമായി. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.